ചരിത്രപ്രസിദ്ധമായ കുംഭമേളകൾ എപ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയും 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയും ഏറെ പ്രാധാന്യമർഹിക്കുന്നതിനൊപ്പം തന്നെ അത്ഭുതമുളവാക്കുന്നതുമാണ്. ഇത്തവണത്തെ മഹാകുംഭമേള ആരും തന്നെ മറക്കില്ല. മൊബൈലുകളും ക്യാമറകളുമായി ഒരു കൂട്ടം ആളുകൾ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ സ്വകാര്യതയുടെ അതിർത്തികളെല്ലാം ലംഘിച്ചുകൊണ്ട് പാഞ്ഞടുക്കുന്ന കാഴ്ചയാണ് ഇത്തവണത്തെ കുംഭമേളയിൽ കണ്ടത്. ഇൻഡോറിൽ നിന്ന് മാല വിൽപ്പനയ്ക്കായി പ്രയാഗ്രാജിലെത്തിയ ചാരക്കണ്ണുകാരിയുടെ പുറകെയായിരുന്നു വ്ലോഗർമാരും മാധ്യമങ്ങളും. മഹാകുംഭമേളയിലെ മൊണാലിസയെന്ന് അവളെ എല്ലാവരും വിശേഷിപ്പിക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ വിടർന്ന കണ്ണുകളും മനം നിറയ്ക്കുന്ന ചിരിയും തങ്ങളുടെ ക്യാമറകളിൽ പകർത്താൻ മര്യാദയുടെ സീമകൾ ലംഘിച്ചുകൊണ്ടായിരുന്നു മത്സരം. മുഖം മറച്ചും ഒളിച്ചും അവൾ നടന്നു. എങ്കിലും ക്യാമറ കണ്ണുകൾ അവളെ വിടാതെ പിന്തുടർന്നു. ഒടുവിൽ ഗതികെട്ട് അവളെ പിതാവ് തിരികെ വീട്ടിലേക്ക് അയച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പെൺകുട്ടി പ്രസിദ്ധയായി. പെൺകുട്ടിയുടെ ഓരോ വീഡിയോയ്ക്കും ദശലക്ഷത്തിലേറെയായിരുന്നു കാഴ്ചക്കാർ. വീഡിയോയിലൂടെയും ഫോട്ടോകളിലൂടെയും അവളെ കാണാനും വീഡിയോ എടുക്കാനും മാത്രം കുംഭമേളയ്ക്കെത്തിയവരും കുറവല്ല. ആദ്യമെല്ലാം കൗതുകത്തോടെയാണ് അവൾ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നത്. അതിരുവിട്ടപ്പോൾ നിങ്ങൾ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്ന ചോദ്യവും അവൾ ഉന്നയിച്ചു. മൊണാലിസ മോനി ഭോസ്ലെ എന്നാണ് പെൺകുട്ടിയുടെ പേര്. കുംഭമേളക്കിടയിൽ തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെ പേടിയോടെയാണ് അവൾ ഓർക്കുന്നത്. അനുവാദം നൽകാതിരുന്നിട്ടും ടെന്റിലേക്ക് ആളുകൾ അതിക്രമിച്ചു കയറി ഫോട്ടോ എടുക്കുകയായിരുന്നുവെന്നും ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ച സഹോദരനെ അവർ ഉപദ്രവിച്ചെന്നും അവൾ പറയുകയുണ്ടായി. ഞാൻ വല്ലാതെ ഭയന്നുപോയി. ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല, വൈദ്യുതിയുമില്ല. ആർക്കു വേണമെങ്കിലും എന്നെ ഉപദ്രവിക്കാമായിരുന്നു. ആളുകൾ ബലം പ്രയോഗിച്ച് ടെന്റിൽ പ്രവേശിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. മൊണാലിസയെ പൊതിയുന്ന ക്യാമറ കണ്ണുകളിൽ നിന്ന് പ്രിയപ്പെട്ടവർ അവളെ പലപ്പോഴും രക്ഷിക്കുകയായിരുന്നു. ഒടുവിൽ ഉപജീവന മാർഗം മുടങ്ങുമെന്ന സ്ഥിതിയിലെത്തിയതോടെ പെൺകുട്ടിയെ പിതാവ് ഇൻഡോറിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ സമാന രീതിയിൽ പ്രസിദ്ധയായ മറ്റൊരാളെ കൂടി ഓർത്തെടുക്കാം. പച്ച നിറത്തിലുള്ള കണ്ണുകൾ കൊണ്ട് ലോക പ്രശസ്തയായി മറ്റൊരു പെൺകുട്ടിയെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാം. സ്റ്റീവ് മക്രിയുടെ ക്യാമറയിൽ പതിഞ്ഞ ആ പച്ച കണ്ണുകളുള്ള അഫ്ഗാൻ പെൺകുട്ടിയെ ആരും മറന്നിട്ടുണ്ടാവില്ല. നാഷണൽ ജോഗ്രഫിക് മാഗസിന്റെ കവർ ചിത്രമായിരുന്ന ഷർബത്ത് ഗുല. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധം നടക്കുന്ന 1984-ലാണ് ഷർബത്ത് ഗുല മക്രിയുടെ ക്യാമറയിൽ പതിയുന്നത്. അഫ്ഗാൻ അഭയാർത്ഥികളുടെ ദൈന്യത പകർത്തുന്നതിനായി ക്യാമ്പുകൾ തോറും കയറിയിറങ്ങിയ മക്രിക്ക് മുന്നിൽ ലോകത്തോട് മുഴുവനുമുള്ള ദേഷ്യം കണ്ണിൽ നിറച്ചുകൊണ്ടെന്ന പോലെ ഷർബത്ത് ഗുല പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അവളുടെ ശരീരത്തും മുഖത്തും വസ്ത്രങ്ങളിലും അഴുക്കു പുരണ്ടിരുന്നു. യുദ്ധത്തിന്റെ ഭീകരത വെളിവാക്കുന്നതായിരുന്നു അവളുടെ ശരീരഭാഷ.
പക്ഷേ അവളുടെ പച്ചക്കണ്ണുകൾ തീക്ഷണമായിരുന്നു. അനുവാദം വാങ്ങി ചിത്രം പകർത്തി അത് നാഷണൽ ജോഗ്രഫിക്കിന്റെ ഓഫീസിലേക്ക് അയക്കുമ്പോൾ അദ്ദേഹവും അറിഞ്ഞില്ല ആ ചിത്രം ലോകം മുഴുവൻ ചർച്ച ചെയ്യാൻ പോകുന്ന ഒന്നാണെന്ന്. പത്രാധിപന്മാർ ചിത്രത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. പിന്നീട് മൂന്നാം ലോകത്തിന്റെ മൊണാലിസ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അഫ്ഗാൻ ഗേൾ അങ്ങനെ നാഷണൽ ജോഗ്രഫിക്കിന്റെ കവറായി പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അന്ന് ആ പെൺകുട്ടിയുടെ പേര് പോലും മക്രിക്ക് അറിയുമായിരുന്നില്ല. പെൺകുട്ടിയുടെ ചിത്രം ലോക ശ്രദ്ധ നേടുകയും പ്രശംസയും നിരൂപണവും യുദ്ധത്തെക്കുറിച്ചുള്ള ചർച്ചകളുമായി പരിണമിക്കുകയും ചെയ്തതോടെ 17 വർഷങ്ങൾക്ക് ശേഷം പെൺകുട്ടിയെ കണ്ടെത്താൻ നാഷണൽ ജോഗ്രഫിക് സംഘം നേരിട്ടിറങ്ങി. മക്രിയും ആ സംഘത്തിൽ ഒരാളായിരുന്നു. ആ അന്വേഷണത്തിലാണ് ഭർത്താവിനും മക്കൾക്കുമൊപ്പം അഫ്ഗാനിസ്ഥാനിലെ ടൊറാബോറയിൽ താമസിക്കുന്ന ഷർബത്തിനെ കണ്ടെത്തുന്നത്. മക്രിക്ക് മുൻപോ ശേഷമോ മറ്റൊരാളും അവളുടെ ഫോട്ടോ എടുക്കാതിരുന്നത് കൊണ്ട് തന്നെ ആ ഓർമ്മകൾ അവളിലുണ്ടായിരുന്നു. പക്ഷേ താൻ സെൻസേഷണൽ ആയതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം വ്യാജരേഖകളുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ അഭയം തേടിയതിനെ തുടർന്ന് അറസ്റ്റിലായപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഷർബത്ത് വാർത്തകളിൽ നിറഞ്ഞത്. അവൾക്കെതിരെ പാകിസ്ഥാൻ നടപടികൾ എടുത്തെങ്കിലും ലോകം മുഴുവൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ അവർ പിൻവാങ്ങി. പിന്നീട് അവരെ പാകിസ്ഥാനിൽ തന്നെ കഴിയാൻ രാജ്യം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ആ ഔദാര്യം അവർ നിരസിച്ചു. തടവിൽ നിന്ന് മോചിതയായ ഉടൻ അവർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. രാജ്യം മുഴുവൻ ചർച്ചയായതിന്റെ കൂടെ പശ്ചാത്തലത്തിൽ വൻ വരവേൽപ്പാണ് അഫ്ഗാൻ ഷർബത്തിന് ഒരുക്കിയത്. അഫ്ഗാൻ അഭയാർത്ഥികളുടെ പ്രതിനിധിയായാണ് ലോകം മുഴുവൻ ഷർബത്തിനെ കണക്കാക്കി പോരുന്നതും. എന്തായാലും കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ വർഷത്തെ കുംഭമേളയിലൂടെ മൊണാലിസയ്ക്ക് നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നാട്ടിലേക്ക് തിരിച്ചെത്തിയ മൊണാലിസ തന്റെ ആരാധകരെ ഒട്ടും നിരാശരാക്കിയിട്ടില്ല. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. എക്സിൽ തുടങ്ങിയ അക്കൗണ്ടിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആയിരക്കണക്കിന് ആരാധകരാണ് ഫോളോവേഴ്സായി മാറിയത്. കുംഭമേളയിൽ പരിചയപ്പെട്ടവരെല്ലാം അവളെ സമൂഹ മാധ്യമങ്ങളിലും പിന്തുടർന്നു. ഇപ്പോഴിതാ വൻ മേക്ക് ഓവർ നടത്തിയതിന്റെ വീഡിയോയും ഈ 16-കാരി പങ്കുവച്ചിട്ടുണ്ട്. അധികം വൈകാതെ മൊണാലിസ TV ഷോയിൽ പങ്കെടുക്കുമെന്നും പറയപ്പെടുന്നു.